രാവിലെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് റൂമിൽ വന്ന് ഫ്രഷ് ആയിട്ട് ഞാൻ ദാ സൂ കാണാൻ പോവാട്ടോ. അതിന് മുന്നോടിയായിട്ട് വയറ് നല്ല വിശക്കുന്നുണ്ട്. നമുക്ക് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അതുവഴി സൂവിൽ പോവാം. അപ്പം ഞാൻ ദാ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ ഡ്രസ്സിൻ്റെ ലിങ്കും അതേപോലെ ബാഗിൻ്റെ ലിങ്കും ഞാൻ മുകളിൽ കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവർ വാങ്ങിച്ചോളൂ കേട്ടോ. എനിക്ക് ടോപ്പും മറ്റും ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഈ ഒരു റോളർ ഇല്ലാതെ എനിക്കൊരു ജീവിതം ഇല്ല. അത്രയ്ക്കും നല്ല അടിപൊളി അണ്ടർ ആംസ് റോളറാണ് കേട്ടോ അത്. അങ്ങനെ ഇത് ഭക്ഷണം കഴിക്കാൻ തൃശ്ശൂർ റൗണ്ടിലാണ് പോയത്. ഇവിടുത്തെ ഭക്ഷണം സൂപ്പർ കേട്ടോ, ഭയങ്കര ടേസ്റ്റി ഫുഡാണ്. പക്ഷേ ഈ ഒരു മീനിന്റെ റേറ്റ് കേട്ടിട്ട് എൻ്റെ കണ്ണീന്ന് പുകയൊക്കെ വന്നിട്ട് കണ്ണീന്ന് മുക്കി നോക്കി, കാരണം കുറച്ച് റേറ്റ് കൂടുതലായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ തൃശ്ശൂർ സൂവിലോട്ടാണ് പോയത്. ദാ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയെങ്കിലും അകത്ത് കയറ്റില്ല കേട്ടോ. പക്ഷേ വേറൊരു കാര്യം കൂടി അവിടെ ഉണ്ടായി.
ഗൈസ്, ഇവിടെ ഒന്നുമില്ല. ഞാൻ താറാവ് ഇവിടെ ഒന്നുമില്ല. ഇവിടുത്തെ ഉള്ള എല്ലാവരെയും ഷിഫ്റ്റ് ചെയ്തു. പുതിയ സൂ വരുന്നുണ്ട്, അപ്പോൾ അങ്ങോട്ടേക്ക് മാറ്റി. ഞാൻ ടിക്കറ്റ് എടുത്ത് കയറി വെറുതെ ആയി.
ടിക്കറ്റ് എടുക്കാൻ നേരത്തെ അവർ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാടൊന്നും ഇവിടെ നിന്ന് ഷിഫ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ചത്തു കിടക്കുവാണോ? തല മുങ്ങി കിടക്കുന്ന കുട്ടി മാത്രമേ ഓർത്തുള്ളൂ.